അപ്പം നമ്മളിന്ന് വീട്ടിലെ ലോകാത്ഭുതത്തിനോടൊക്കെ വിട പറഞ്ഞ് നമ്മളൊരു പുതിയൊരു ലോകാത്ഭുതം കാണാൻ പോവാണ്. അങ്ങനെ നമ്മൾ യാത്രകളൊക്കെ ആരംഭിച്ചു. അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് നമുക്ക് എറണാകുളത്ത് ചെന്നിട്ടാണ് നമ്മൾ യാത്രകൾ തുടങ്ങേണ്ടത്. അവിടെ നിന്നാണ് നമുക്കുള്ള ട്രെയിൻ. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഏകദേശം ധാരണ കാണും. ഇതാ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എറണാകുളത്ത് വന്നു, ട്രെയിൻ കയറി, ട്രെയിനിൽ ഫുഡ് കഴിച്ചു, ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെയായി. നമുക്ക് രണ്ട് ദിവസത്തെ യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ണു തുറന്നപ്പോൾ നെല്ലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തി. അവിടെ കുറച്ച് ഡാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേര് പോലെ തന്നെ നെല്ലുകൾ വിളയുന്നൊരു നാടാന്ന് തോന്നുന്നു. മൊത്തം പാടങ്ങളായിരുന്നു. കുറേ നേരം പാടമൊക്കെ നോക്കി അവിടെ ഇരുന്നു. സൂര്യയുടെ വാരണായിരം പ്രതീക്ഷ വന്ന ഞാനാ. ഓ ഒന്നും നടന്നില്ല. പിന്നെ കുറച്ച് പഴമൊക്കെ മേടിച്ച് സങ്കടം മാറാൻ വേണ്ടി അവിടെ നിന്ന് അങ്ങ് കഴിച്ചു. ഇതുവരെ പാടം കാണാത്ത ഒരുത്തൻ്റെ നോട്ടം കണക്കാണ് ഞാൻ അവിടെ ഇരുന്ന് പാടമൊക്കെ കണ്ടത്. സമയം പോകണ്ടേ, അതിനുവേണ്ടി എന്തൊക്കെയോ കാണിച്ച്. അതിനുശേഷം നമ്മുടെ ട്രെയിൻ, കേന്ദ്ര സർക്കാരിന് നന്ദി പറയുന്നു, എന്നെ ഇവിടെ എത്തിച്ചത് അഞ്ച് മണിക്കൂർ കൊണ്ടാണ്. ട്രെയിൻ ഓരോ സ്റ്റേഷൻ കഴിയുമ്പോഴും ഓരോ മണിക്കൂർ ഇങ്ങനെ കുറഞ്ഞ് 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 കുറഞ്ഞ്, അതായത് ലേറ്റായി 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 വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ട്രെയിനൊക്കെ പിടിച്ചിട്ട് ബോറടി മാറാൻ വേണ്ടി പുറത്തൊക്കെ ഇറങ്ങി കുറേ നേരം വായും പൊളിച്ചൊക്കെ അവിടെ നിന്ന്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ പേര് കേരള എക്സ്പ്രസ് എന്നാണ്. പക്ഷേ ഒരു എക്സ്പ്രസ്സും ഇല്ല, എല്ലാ സ്റ്റേഷനിലും പിടിച്ചിടുന്നുമുണ്ട്. ഒന്നും രണ്ടും മണിക്കൂറൊക്കെ പിടിച്ചിട്ടിട്ടാണ് സാധനം വിടുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് പോകുന്നതുകൊണ്ട് കേരളത്തിന് അല്ലെങ്കിൽ തന്നെ കേന്ദ്രം ഒരു പരിഗണന നൽകുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ബോറടി മാറ്റാൻ വേണ്ടി നമ്മൾ ആ ട്രെയിനിൻ്റെ അങ്ങോട്ട് മുതൽ ഇങ്ങേറ്റം വരെ നടന്ന് കുറേ ഒറ്റ പ്രാവശ്യം നടന്നുള്ളൂ, പിന്നെ മതിയായി. അതിപ്പോൾ തന്നെ മനസ്സിലായി, നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ കേരളത്തിൽ നിന്നുള്ള ഒന്നോ രണ്ടോ പേര് കാണും, ബാക്കി എല്ലാ ഹിന്ദിക്കാർ അങ്ങോട്ടുള്ള യാത്രക്കാരായിരിക്കും. കേരള എക്സ്പ്രസ് എന്ന് പേര്. ഇപ്പോൾ കൃഷ്ണ നദിയുടെ മുകളിൽ കുറച്ച് നേരം ട്രെയിൻ പിടിച്ച് നിർത്തി. എനിക്ക് ചാടാൻ തോന്നി, ചാടിയില്ല. നിങ്ങൾ കാണാൻ പറ്റുമെന്നറിയില്ല. നിങ്ങൾ കാണുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ഒരു സ്റ്റാച്ചു ആണ് വിജയവാഡയിൽ. പിന്നെ കുറേ നേരം ബുക്കൊക്കെ വായിച്ചിരുന്നപ്പോൾ നമ്മുടെ സ്റ്റേഷൻ, അപ്പം നമ്മൾ ആഗ്ര കണ്ടോൺമെൻറ്റിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ സ്റ്റേഷൻ അടുക്കാറായപ്പോൾ നമുക്ക് കുറച്ച് കമ്പനിക്കാരെ കിട്ടി. അവരുമായിട്ടൊക്കെ സംസാരിച്ച് പറ്റുന്ന സമയം കൊണ്ട് നമ്മൾ സംസാരിച്ച് എല്ലാം ഹാപ്പിയാക്കി. നമ്മൾ അവരുമായിട്ടൊക്കെ ബൈ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഓടുമായിരുന്നു. കാര്യം നമുക്ക് സമയമില്ലായിരുന്നു ഒട്ടും. നമ്മൾ മൂന്ന് മണിക്കാണ് വന്നത്. പത്ത് മണിക്ക് വരുന്ന ട്രെയിൻ മൂന്ന് മണിക്ക് വരികയും നമുക്ക് അഞ്ച് മണി വരെ താജ്മഹൽ എൻട്രി ഉള്ളതെന്ന് നമുക്കറിയാൻ പറ്റി. അപ്പോൾ നേരെ നമ്മൾ അവിടുന്ന് ഒരു റാപ്പിഡോ പിടിച്ച് നേരെ താജ്മഹലിൻ്റെ ഫ്രണ്ടിലേക്ക്. താജ്മഹലിൻ്റെ ഫ്രണ്ടിലേക്കല്ല, നമ്മൾ ഫസ്റ്റിലേ പോയത് നമ്മളെ റൂമിൽ നമ്മുടെ ബാഗ് വെക്കാൻ വേണ്ടിയാണ്. താജ്മഹലിൻ്റെ ഫ്രണ്ടിൽ ചെന്നാൽ പിന്നെ ബാഗ് വെക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് നമ്മൾ ബാഗൊക്കെ വെച്ച് വീണ്ടും ഓട്ടം തുടങ്ങി. ഓട്ടം എന്ന് പറഞ്ഞാൽ താജ്മഹലിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. വീണ്ടും അങ്ങോട്ട് ഇതിൻ്റെ വെസ്റ്റ് ഗേറ്റിലാണ് നമ്മൾ എൻട്രിക്ക് ചെല്ലേണ്ടത്. അങ്ങനെ നമ്മൾ വെസ്റ്റ് ഗേറ്റ് കണ്ടുപിടിച്ച് അവിടെ ചെന്നു. പാസ്സൊക്കെ നമ്മൾ നേരത്തെ ഓൺലൈനിൽ എടുത്തു വെച്ചിട്ടുണ്ടായതുകൊണ്ട് പിന്നെ അധികം പ്രശ്നമൊന്നുമില്ലായിരുന്നു. നമ്മൾ പാസ് കാണിച്ചു, അവർ നമ്മളകത്ത് കയറ്റി വിട്ടു.
നമ്മൾ സമയം പോയി, അഞ്ച് മണി വരെ ഉള്ളതെന്ന് പറഞ്ഞ് നമ്മൾ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ആ പ്ലാനൊക്കെ നമ്മുടെ കുളമായിരിക്കുവാണ് ഇപ്പോൾ. പക്ഷേ നമ്മൾ താജ്മഹൽ കാണാൻ വേണ്ടിയുള്ള ക്യൂരിയോസിറ്റിയിൽ അതൊക്കെ വിട്ട് നമ്മൾ റൂമിൽ കൊണ്ട് ബാഗ് വെച്ചിട്ട് നമ്മൾ നേരെ ഇറങ്ങി ഓടുമായിരുന്നു. ഉടുപ്പ് പോലും മാറാൻ പറ്റില്ല. ഉടുപ്പ് മാറിയിട്ട് പറഞ്ഞു വെച്ചാൽ ഉടുപ്പ് പോലും മാറാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ആഗ്രഹം പെട്ടെന്ന് കണ്ടു തീർക്കാനുള്ള ഇത് ഇനിയിപ്പം പറ്റുവാണെങ്കിൽ നാളെ രാവിലെ വരാം. നമ്മളിപ്പോൾ താജ്മഹലിൻ്റെ ഫ്രണ്ടിലാണ്. ഷാജഹാൻ പണിത് വെച്ചിട്ട് പോയ അത്ഭുതം കാണാൻ വേണ്ടി എല്ലാവരും കണ്ടു പോരെ. ഈ ഒരു പ്രാവശ്യമെങ്കിലും ഒരാൾ കാണണം.
ഇന്ത്യക്കാരനെന്ന നിലയിൽ നമ്മൾ താജ്മഹൽ കണ്ടിരിക്കണം. അപ്പോൾ താജ്മഹലിൻ്റെ അകത്ത് കയറാൻ നേരത്തെ നമുക്ക് പ്രത്യേകം തുണിയൊക്കെ, തുണിയെന്ന് പറഞ്ഞാൽ ഒരു ഷൂ കണക്ക് ചെരുപ്പ് പൊതിയാൻ വേണ്ടി ഒരു കവർ തരും. ആ കവറൊക്കെ അപ്പോൾ ഈ കാണുന്നതാണ് ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ബലികുടീരം. അകത്തൂടെ കുറച്ച് നേരമൊക്കെ നടക്കാൻ പറ്റി. പിന്നെ നമുക്ക് പറ്റിയ വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം കുറേ നേരം അതിൻ്റെ പുറത്തൂടെയൊക്കെ നടന്ന് യമുന നദിയൊക്കെ അതിൻ്റെ പുറകിലുണ്ട്. ആ യമുന നദിയൊക്കെ കണ്ട് നമ്മൾ, യമുന നദി കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കമാണെന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷേ വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. അപ്പോൾ അവിടെ കുറേ നേരം കറങ്ങി അടിച്ച് ഇത് എങ്ങനെ ഉണ്ടാക്കിയെന്നൊരു അത്ഭുതത്തിലാണ് ഞാൻ നടക്കുന്നത്. ആ അത്ഭുതം കാണാൻ വേണ്ടി നിങ്ങളും വരണം. അപ്പം നമുക്കിവിടെ കാണുന്നത് എന്നാന്ന് വെച്ചാൽ അകത്തോട്ട് താഴോട്ടെന്തോ പ്രത്യേകം മുറിയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങോട്ടും അധികം ആർക്കും എൻട്രി ഒന്നും ഇല്ല. എന്തോ സംഭവം നമുക്കറിയില്ല, പഴയ കാലത്തെ ബിൽഡിംഗ് അല്ലേ. വേണമെങ്കിൽ നമുക്ക് പ്രത്യേകം ഇവിടെ ഗൈഡൊക്കെ ഉണ്ട്, ഗൈഡ് ഇല്ലാതെ നമുക്ക് പോകാം. അതിനുശേഷം നമ്മൾ താജ്മഹലിൽ നിന്ന് പുറത്തിറങ്ങി അവിടുത്തെ ഒരു ചായയൊക്കെ കുടിച്ച്, നല്ലൊരു കിടുക്കാച്ചി ചായയായിരുന്നു. ആ ചായയൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് വീണ്ടും റൂമിലേക്ക് പോകാനാണ്. റൂമിൽ പോയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കണം. നമ്മൾ റൂം എടുത്തതിൻ്റെ മേളിൽ ഒരു കഫേ ഉണ്ട്. അപ്പോൾ ആ കഫേയുടെ മേളിൽ ഇരുന്ന താജ്മഹലിലെ നല്ല വ്യൂ ഒക്കെ കാണാമെന്ന് ഞാനിങ്ങനെ അറിഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഇരുട്ടി ഇരുട്ടി കഴിഞ്ഞ് നമ്മൾ നേരെ ഒന്ന് മേളിൽ പോയതാണ്, കഫേയിൽ കാണാൻ വേണ്ടി പോയതാണ്. ശരിയാണ്, വെളിച്ചമുള്ള വെളിച്ചം മങ്ങി വരുന്ന ടൈമായിരുന്നു അത്. വെളിച്ചമുള്ളപ്പോൾ അവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചൊരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്ന ടൈമും ലേറ്റായി. അതിന് ഞാൻ പ്രത്യേകം പറയുന്നു, കേന്ദ്ര സർക്കാരെ ട്രെയിനൊക്കെ നേരത്തെ ഓടിക്കണം, എന്നാലേ ഇങ്ങനെയുള്ളവർക്ക് ഗുണമുള്ളൂ, അല്ലെ നഷ്ടങ്ങൾ വളരെ കൂടുതലാണ്. അതിനുശേഷം ഈ കാണുന്നതാണ് നമ്മൾ സ്റ്റേ അടിച്ച സ്ഥലം. അത്യാവശ്യം നല്ല വൈബുള്ള സ്ഥലമായിരുന്നു. അതുപോലെ സ്പെഷ്യലി എനിക്ക് ആ കഫേ, നിങ്ങളിനി ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ആ കഫേയിൽ പോകണം പ്രത്യേകം. എനിക്കത് അവിടെ ഇരുന്ന് ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. വൈകിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ നമ്മളെ പിടിച്ചു. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹോസ്പിറ്റാലിറ്റി മൈൻഡാണ്. കാര്യം നമ്മൾ വിചാരിച്ചു ഓ ഭയങ്കര അലമ്പായിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ വന്നാൽ ഒരിക്കലുമില്ല. ഹോസ്പിറ്റാലിറ്റി മൈൻഡുള്ള ആൾക്കാരാണ്. അത് എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ റാപ്പിഡോയിൽ വന്നപ്പോഴായാലും ഫുഡ് കഴിക്കാൻ വന്നപ്പോഴായാലും അത് തന്നെ നമ്മൾ കണ്ടു. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഈ ചേട്ടനോട് കുറച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ചപ്പാത്തിയും ചിക്കനൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ പുള്ളി പറഞ്ഞു ഇവിടുത്തെ ലസ്സി സൂപ്പറാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ ആ പുള്ളി പറഞ്ഞതല്ലേന്ന് വെച്ചാൽ നമ്മൾ വീണ്ടും ലസ്സിയൊക്കെ മേടിച്ച് കുടിച്ചു. അതിനുശേഷം പുള്ളി കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു നമ്മളോട്. അങ്ങനെ പുള്ളി പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ അവിടുത്തെ സ്പെഷ്യൽ ലസ്സിയൊക്കെ മേടിച്ചു. നൈസായിരുന്നു, നല്ലൊരു ലസ്സിയായിരുന്നു. നമ്മൾ ലസ്സിയൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞു. തിരിച്ച് റിസപ്ഷൻ ഏരിയ വന്ന് ചെറുതായിട്ടൊന്ന് തലയയച്ചു. അപ്പോൾ താജ്മഹൽ ബ്ലോഗ് ഇവിടെ അവസാനിക്കുവാണ്. രാവിലെ തന്നെ നമ്മൾ ആഗ്ര ഫോർട്ട് കണ്ടിട്ട് ജയ്പൂരിലേക്ക് പോകും. അപ്പം നാളത്തേക്കുള്ള എപ്പിസോഡ് കാത്തിരിക്കുക. Bye bye.